നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. എക്സാലോജിക്കിനെതിരായ കർണാടക ഹൈക്കോടതി ഉത്തരവിന്റെ പകർപ്പ് ഇന്ന് പുറത്തുവിടുമ്പോൾ വിധിക്കെതിരെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാൻ തയ്യാറാവുകയാണ് വീണ വിജയൻ. ജാമ്യത്തിനായി കോടതിയെ സമീപിക്കാനും നീക്കമുണ്ട്. ഇതിനെല്ലാം മുമ്പ് തന്നെ എസ് എഫ് ഐ ഒ നടപടികൾ തുടങ്ങും. വീണയുടെ കമ്പനിയുടെ രജിസ്റ്റേർഡ് ഓഫീസ് എ കെ ജി സെന്ററാണ്. അതുകൊണ്ട് തന്നെ എ കെ ജി സെന്ററിലും എസ് എഫ് ഐ ഒ പരിശോധനയ്ക്ക് എത്താൻ സാധ്യതയുണ്ട്. പാർട്ടി ഓഫീസിൽ ആരെയും കയറ്റില്ലെന്നാണ് സി പി എമ്മിന്റെ നിലപാട്. മാസപ്പടി ആരോപണം ഉയർന്നപ്പോൾ അസ്വാഭാവിക രീതിയിൽ എക്സാലോജിക്കിന്റെ സംരക്ഷണം സി പി എം ഏറ്റെടുത്തതിനാൽ എസ് എഫ് ഐ അന്വേഷണം പാർട്ടിക്കും നിർണായകമാണ്. കോടിയേരിയുടെ മകൻ കേസിൽ കുടുങ്ങിയപ്പോൾ സി പി എം പിന്തുണച്ചില്ല, അത് വ്യക്തിപരമാണെന്ന് പറഞ്ഞൊഴിഞ്ഞു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ കാര്യം വന്നപ്പോൾ എല്ലാം സി പി എം ഏറ്റെടുത്തു. കഴിഞ്ഞ ദിവസം ഇനിയും പ്രതികരിക്കാനില്ലെന്ന സൂചന C P M secretary M V Govindan നൽകിയിരുന്നു. വീണ വിജയന്റെ ഹർജി തള്ളിയതിൽ താൻ എന്തിനാണ് മറുപടി പറയണമെന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മറുപടി. അതവരുടെ കമ്പനി കൈകാര്യം ചെയ്തോളുമെന്നും പാർട്ടിയെ തകർക്കാനാണ് ഇത്തരം ആരോപണങ്ങളെന്നും നേരത്തെ പറഞ്ഞതാണെന്നുമായിരുന്നു എം വി ഗോവിന്ദന്റെ നിലപാട്. അതിനിടയിലും സി പി എമ്മിലെ ഒരു വിഭാഗം തിരിച്ചടിക്കൊരുങ്ങുകയാണ്. രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറിന്റെ അടിസ്ഥാനത്തിലുള്ള സാമ്പത്തിക ഇടപാടെന്നായിരുന്നു മാസപ്പടി ആരോപണം പുറത്തുവന്ന ഘട്ടത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നൽകിയ വിശദീകരണം. വീണയ്ക്ക് വിശദീകരിക്കാൻ പോലും അവസരം നൽകാതെ ഉന്നത രാഷ്ട്രീയ നേതാവിന്റെ മകളായതിനാൽ പണം നൽകിയെന്ന ഉത്തരവിൽ ഉൾപ്പെടുത്തിയതിൽ സി പി എം രാഷ്ട്രീയ ലക്ഷ്യം ആരോപിക്കുകയും ചെയ്തു. കർണാടക ഹൈക്കോടതി ഹർജിയോടെ ഇതെല്ലാം അസ്ഥാനത്തായി. അസ്വാഭാവികത തെളിയുകയും ചെയ്തു. ഇതോടെ ഇനി സി പി എം വീണയെ പരസ്യമായി പിന്തുണയ്ക്കില്ല. ഇത് വ്യക്തമാക്കുന്ന തരത്തിലായിരുന്നു എം വി ഗോവിന്ദന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രതികരണം. പിണറായിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാത്രമേ പ്രതികരിച്ചിട്ടുള്ളൂ. ഏത് കേന്ദ്ര ഏജൻസിയെ കൊണ്ടുവന്നാലും കേരളത്തിൽ വിലപ്പോകില്ലെന്ന് ഗോവിന്ദൻ പറഞ്ഞു. ഇക്കാര്യത്തിൽ കൂടുതൽ പ്രതികരണമില്ലെന്നും ഗോവിന്ദൻ വ്യക്തമാക്കി. സമൂഹം അംഗീകരിക്കാത്ത തെറ്റായ ഒരു പ്രവണതയും സി പി എം വച്ചുപൊറുപ്പിക്കില്ലെന്നാണ് ഗ്യാരണ്ടിയെന്ന് സംസ്ഥാന സെക്രട്ടറി പറയുകയും ചെയ്തു. പാർട്ടിയിലെ എല്ലാ കരുത്തും ശേഖരിച്ച് ആരോപണങ്ങളെ പ്രതിരോധിക്കാനാണ് പിണറായിയുടെ തീരുമാനം. വരും ദിവസങ്ങളിൽ എസ് എഫ് ഐ അന്വേഷണം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും. നോട്ടീസ് നൽകി വീണ വിജയനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനും സാധ്യതയേറെയാണ്. സേവനം നൽകാതെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ സ്വകാര്യ കരിമണൽ കമ്പനിയിൽ നിന്ന് പണം കൈപ്പറ്റിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയതിനാൽ അത് വലിയ രാഷ്ട്രീയ പ്രത്യാഘാതത്തിനാകും വഴിവെക്കുക. ഇത് മനസ്സിലാക്കിയാണ് എം വി ഗോവിന്ദൻ ഇങ്ങനെ ഒരു നിലപാടെടുത്തത്. സർക്കാർ നിർദ്ദേശമനുസരിച്ച് സിറ്റിങ്ങിന് ഇരുപത്തഞ്ച് ലക്ഷം നൽകി മുതിർന്ന അഭിഭാഷകനെ ഇറക്കി. പക്ഷേ കേരള ഹൈക്കോടതി അന്വേഷണം തടഞ്ഞില്ല. ഇതെല്ലാം സർക്കാരിന് വീണ വിജയന് വേണ്ടിയുള്ള താല്പര്യമെന്ന വിലയിരുത്തൽ സജീവമാണ്. സ്വകാര്യ കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടുകളിൽ എസ് എഫ് ഐ ഒ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് വീണ നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയതോടെ സി പി എമ്മും കരുതലെടുക്കുകയാണ്. എക്സാലോജിക്കിനെതിരായ എസ് എഫ് ഐ അന്വേഷണം തുടരാമെന്നാണ് ഹൈക്കോടതി വിധി. ഇതിന്റെ വിശദാംശങ്ങളും വിധിയിലേക്ക് നയിച്ച കാരണങ്ങളും വിധിയുടെ പൂർണ്ണ രൂപത്തിലൂടെ മനസ്സിലാക്കാനാകും. ബംഗളൂരു പ്രിൻസിപ്പൽ ബെഞ്ചിലെ സിംഗിൾ ബെഞ്ച് അധ്യക്ഷൻ ജസ്റ്റിസ് എം നാഗപ്രസന്നയുടേതാണ് ഉത്തരവ്. ഇന്നലെ ഉച്ചയ്ക്ക് ഒറ്റ വാചകത്തിൽ പൂർത്തിയാക്കിയ വിധിയുടെ വിശദാംശങ്ങളാണ് ഇന്ന് പുറത്തുവരാനുള്ളത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.